ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഒരു ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ എടക്കുന്നിലെ എടശ്ശേരി ആലിസേച്ചിയുടെയും ചേട്ടൻ്റെ പേര് പറഞ്ഞേ പോൾ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതിൽ പോയപ്പോൾ കടന്നു പോയപ്പോൾ ഈ ചെടിയുടെ ഭംഗി കണ്ടിട്ട് ഞാൻ കയറിയതാട്ടോ. ഇത് Red Jade vine എന്ന് പറഞ്ഞ ചെടിയാണ്, നല്ല റേറ്റുള്ള ചെടിയാണ്. മനോഹരമായ ഈ ചെടികളൊക്കെ നട്ടു പരിപാലിക്കണ ചേച്ചിനെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
പേര് ആൻസി, എടശ്ശേരി എടക്കുന്നാണ് വീട്. നട്ടിട്ട് 1.5 വർഷമായി. 1.5 വർഷം കഴിഞ്ഞ പിന്നെ പൂത്തത്. വേറൊന്നും ചെയ്യാനില്ല, ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ. പിന്നെ ഇതിന് പന്തലാണ് ശരിക്കും വേണ്ടത്. ഞങ്ങളുടെ പന്തൽ വെയിൽ നന്നായിട്ട് വേണം.
വെയിൽ നന്നായിട്ട് വേണ്ടേ? ആ
പന്തൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കമ്പിയിട്ടുള്ള പന്തലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് ഒരേ ലെവലിൽ പൂ താഴേക്ക് എടുക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ കെട്ടിക്കണ കാരണമാണ് സ്റ്റൈലില്ലാത്ത.
ആ
ഞങ്ങളതിങ്ങനെ പന്തൽ കെട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ ഇവിടെ എത്ര തരം ചെടികളുണ്ട്
ഓ, ചെടികളുടെ എണ്ണം കുറേ ഉണ്ട്.
അറിയില്ല. പല വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ് ഇവിടെ ഉള്ളതൊക്കെ ഞാൻ കണ്ടത്.
ആ വെറൈറ്റി ഉള്ളതാണല്ലേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. അത് കാരണമാണ്.
ആ ഇതൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യണ തൈകൾ?
ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം കൊല്ലത്തുനിന്ന് മേടിച്ചു, 750 രൂപ കൊടുത്ത് ചെറിയ തയ്യായിരുന്നു, അത് പോയി.
ആ
ആ കൊണ്ടുവന്ന് വെച്ച ഉടനെ തന്നെ പോയി. ഇതെന്നിട്ട് ഞങ്ങൾ ഗാബിസ് വേൾഡ് എന്ന് പറഞ്ഞ കളമശ്ശേരി അവിടെ പോയി മേടിച്ചു കൊണ്ടുവന്നു. അത് ഇത്തിരി വലിയ തയ്യായിരുന്നു, 1500 രൂപ. അത് വെച്ചിട്ട് ഇത് എലി വെട്ടിക്കളയെന്ന് പറഞ്ഞ തുരപ്പനുണ്ടെങ്കിൽ ഞങ്ങൾ കമ്പിയൊക്കെ വെച്ച് ചുറ്റും ഇതൊക്കെ വെച്ച് ബക്കറ്റിലാണ് നട്ടേക്കണേ.
ആ ആ
ബക്കറ്റടി തുരന്നിട്ട്
ഈ ബക്കറ്റ് അല്ലേ? ആ ഇതിൻ്റെ തണ്ടൊക്കെ നല്ല.
ബക്കറ്റിൻ്റെ അടിയിൽ വലിയ ഹോളിട്ടിട്ടുണ്ട്, താഴേക്ക് വേര് പോകുന്ന രീതിയിൽ.
ആ
അപ്പം അങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്ത് ഞങ്ങൾ ഇവിടെ ആദ്യമൊക്കെ പറഞ്ഞത് ഇവിടെ പിന്നെ മഞ്ഞും തണുപ്പൊക്കെ ഉള്ളിടത്ത വയനാട്, ഇടുക്കി പോലത്തെ സ്ഥലങ്ങളിലേക്ക് പൂ വിരിയുള്ളൂ എന്നാണ്. അപ്പം നിരാശയായി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. 1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെയ് മാസമായപ്പോഴേക്കും മുട്ടിട്ട് നന്നായിട്ട് മുട്ട് വന്ന് നമുക്ക് തന്ന വീട്ടിൽ ആ നഴ്സറിക്കാർ വെച്ചിട്ട് 8-ാം മാസം പൂട്ടു, 3 കൊല പൂവുണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് 1.5 വർഷമായപ്പോഴേക്കും ആദ്യത്തെ ട്രിപ്പ് തന്നെ ഒരു 50 കൊല പൂവുണ്ടായി. അത് കഴിഞ്ഞിപ്പോൾ ഇത് 3-ാം ട്രിപ്പാണ്.
ചേച്ചിക്ക് അപ്പോൾ യൂട്യൂബ് ചാനൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, A&P on the way.
Okay, ഞാനത് ചേർക്കുന്നുണ്ട്.